ഇന്നത്തെ റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ റിവൈസ് ചെയ്യാൻ പോകുന്നത് സംസ്ഥാനങ്ങളുടെ രൂപീകരണം, സംസ്ഥാനങ്ങൾ രൂപീകരിച്ച വർഷങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. നല്ലൊരു പോർഷനാണ്, പഠിച്ചെടുക്കുക. ആന്ധ്രാപ്രദേശ് രൂപീകൃതമായ വർഷം എന്നാണ് ആന്ധ്രാപ്രദേശ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. അരുണാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. അടുത്തത് അസം എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ബീഹാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ഛത്തീസ്ഗഡ് രണ്ടായിരം നവംബർ ഒന്ന്. ഛത്തീസ്ഗഡ് എന്നാണ് രൂപീകൃതമായത്? രണ്ടായിരം നവംബർ ഒന്ന്. ഒന്നുകൂടെ പറയാം. ആന്ധ്രാപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്, അരുണാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്, അസം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്, ബീഹാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്, ഛത്തീസ്ഗഡ് രണ്ടായിരം നവംബർ ഒന്ന്. അടുത്തതാണ് ഗോവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് മുപ്പത്. ഗോവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് മുപ്പത്. ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. ഹരിയാന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന്. ഹിമാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച്. ഹിമാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച്. ജാർഖണ്ഡ് രണ്ടായിരം നവംബർ പതിനഞ്ച്. ജാർഖണ്ഡ് രണ്ടായിരം നവംബർ പതിനഞ്ച്. ഗോവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് മുപ്പത്, ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്, ഹരിയാന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന്, ഹിമാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തഞ്ച്, ജാർഖണ്ഡ് രണ്ടായിരം നവംബർ പതിനഞ്ച്. അടുത്തത് കർണാടക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന് കർണാടക. മധ്യപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മധ്യപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മഹാരാഷ്ട്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. മഹാരാഷ്ട്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്. മണിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. മണിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്ന്. മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. സെയിം വർഷം തന്നെയാണ് മണിപ്പൂർ മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്.
ഒന്നുകൂടെ നോക്കാം. ഏതൊക്കെയാണ്? കർണാടക ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്, മധ്യപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്, സെയിം വർഷമാണ്. മഹാരാഷ്ട്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന്, മണിപ്പൂർ മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്ന്. മണിപ്പൂർ മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്ന്. മിസോറാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. മിസോറാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്. നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്. ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. പഞ്ചാബ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്, സെയിം വർഷം തന്നെയാണ്. പഞ്ചാബ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. രാജസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. രാജസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മിസോറാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്. ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. പഞ്ചാബ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. രാജസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. അടുത്തത് സിക്കിം. സിക്കിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറ്. സിക്കിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറ്. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. തെലുങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. തെലുങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. ഉത്തരാഖണ്ഡ് രണ്ടായിരം നവംബർ ഒമ്പത്. ഉത്തരാഖണ്ഡ് രണ്ടായിരം നവംബർ ഒമ്പത്. രാജസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. സിക്കിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറ്. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. തെലുങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്ന്. ഉത്തരാഖണ്ഡ് രണ്ടായിരം നവംബർ ഒമ്പത്. അടുത്തതാണ് ഉത്തർപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ഉത്തർപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. പശ്ചിമ ബംഗാൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും സെയിം ഡേറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ രൂപീകരണം നടന്ന വർഷങ്ങളാണ് നമ്മൾ പഠിച്ചത്. എന്നാണ് സംസ്ഥാനങ്ങൾ രൂപീകരിച്ചതാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. നന്നായി പഠിച്ചെടുക്കുക. ഓരോ ദിവസം, അതായത് അതാത് ഡേറ്റിന് തന്നെ ഞാൻ ഒരു ഒരു പ്രാവശ്യം കൂടെ റിവൈസ് ചെയ്ത് പോകുന്നതായിരിക്കും ഈ ഒരു പോർഷൻ. ഒരുമിച്ച് സംസ്ഥാനങ്ങളുടെ രൂപീകരണം ഒരുമിച്ച് ഒരു റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ റിവൈസ് ചെയ്തിരിക്കുന്നതാണ്. ഓരോ ദിവസവും അതാത് ഡേറ്റിൻ്റെ തന്നെ നമുക്ക് പഠിച്ചു പോകാം. നന്നായിട്ട് എഴുതിയെടുക്കുക, പഠിക്കുക.